Kilukkam vlogsിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇതുവരെ ഞാൻ എൻ്റെ ശബ്ദത്തിലൂടെ മാത്രമായിരുന്നു നിങ്ങളുടെ മുമ്പിലേക്ക് എത്തപ്പെട്ടിരുന്നത്. ഇനി ഞാൻ ആരാണെന്ന് റിവീൽ ചെയ്യേണ്ട ഒരു ടൈമായി എന്നെനിക്ക് തോന്നി. കാരണം എൻ്റെ വീഡിയോ കാണുന്ന പലർക്കും ഞാൻ ആരാണ് എന്താണ് എന്ന് അറിയത്തില്ല. യൂട്യൂബ് എന്നത് എൻ്റെ ഒരു മോഹമായിരുന്നു, കുറേ കാലത്തെ ആഗ്രഹം. പക്ഷേ അതിലേക്ക് എങ്ങനെ എത്തിപ്പെടണം, അല്ലെ ഒരു വീഡിയോ എടുത്താൽ എങ്ങനെ പോസ്റ്റ് ചെയ്യണം, എഡിറ്റ് ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ എനിക്ക് അറിയത്തില്ലായിരുന്നു. വെക്കേഷൻ ആയപ്പോൾ മക്കളുമായിട്ട് ഇങ്ങനെ ആലോചിച്ചപ്പം മോൻ വീഡിയോ എഡിറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു, മോള് വീഡിയോ എടുത്തു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ചെറിയ ചെറിയ കണ്ടന്റുകൾ ചെയ്തു തുടങ്ങി. ചെറിയ കുക്കിങ്ങും ചെറിയ ഫ്രൂട്ട്സിൻ്റെ കട്ടിങ്ങും അങ്ങനെ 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 ഞങ്ങൾ കുറച്ച് കുറച്ച് വീഡിയോസ് ഇടാൻ തുടങ്ങി. അങ്ങനാണ് ഈ യൂട്യൂബിലേക്ക് എത്തപ്പെടുന്നത്. പിന്നെ സ്ക്രീനിന് മുമ്പിലേക്ക് വരുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം നമ്മളെ നിങ്ങളിലേക്ക് പ്രസൻറ്റ് ചെയ്യുമ്പം അതിൻ്റേതായ രീതിയിൽ പ്രസൻറ്റ് ചെയ്യണം. അതെന്നെ കൊണ്ട് പറ്റുമോ? ഒരു ശബ്ദം കൊടുക്കുന്നത് പോലെ അല്ലല്ലോ നമ്മളൊരു വീഡിയോയുടെ മുമ്പിൽ സംസാരിക്കുന്നതും. നമ്മുടെ ആ പ്രസൻറ്റേഷൻ വളരെയധികം നന്നാവണം. പക്ഷേ ഇപ്പോൾ അതൊരാവശ്യമായി. അങ്ങനെയാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യാം എന്ന് കരുതുന്നത്. ഇപ്പോഴായാലും ഞങ്ങളുടെ വീഡിയോ എടുക്കാൻ അത്ര മികച്ച വീഡിയോ ഒന്നും എടുത്ത് ഞങ്ങൾ ഇടാനുള്ള പ്രാപ്തിയിലേക്ക് എത്തിയിട്ടില്ല. പോകെ പോകെ അത് ഞങ്ങൾ ചെയ്യാം. ഞാൻ എൻ്റെ പേര് മാത്രമേ പറഞ്ഞുള്ളൂ. താമസിക്കുന്നത് കറ്റാനം, ആലപ്പുഴ ജില്ലയിലാണ്, ഓണാട്ടുകര. നല്ലൊരു സ്ഥലമാണ്. മനുഷ്യസ്നേഹികളായ ഒത്തിരി മനുഷ്യരും ഒരുപാട് അമ്പലങ്ങളും പള്ളികളും ഒക്കെയുള്ള നല്ല, എന്താ പറയുക, എന്താ പീസ്ഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. ഹസ്ബൻഡിൻ്റെ ബിസിനസ്സാണ്, ഫ്രൂട്ട്സിൻ്റെയും ബേക്കറിയുടെയും ഷോപ്പാണ്, കറ്റാനത്ത് തന്നെയാണ്. മക്കൾ രണ്ടുപേര്, മോൻ നവീൻ, അവൻ ഈ വർഷം 10ാം ക്ലാസ്സിൽ പഠിക്കുന്നു, മോള് 8ാം ക്ലാസ്സിൽ. ഏട്ടൻ്റെ അമ്മ ഞങ്ങളുടെ കൂടെ ഉണ്ട്. അങ്ങനെ ചെറിയൊരു കുടുംബം. എൻ്റെ യഥാർത്ഥ സ്ഥലം ചെന്നിത്തലയാണ്. അവിടെ അച്ഛൻ, അമ്മ, മുത്തശ്ശൻ, അവർ പേരും ഇപ്പം പ്രസൻ്റ്ലി വീട്ടിലുള്ളൂ. അനിയത്തിയെ മാരേജ് ചെയ്ത് അവൾ വേറെ സെപ്പറേറ്റ് ആണ്. അവൾക്ക് 2 കുട്ടികളുണ്ട്. ഇവിടെ ഏട്ടന് 2 പെങ്ങന്മാരുണ്ട്. മക്കളൊക്കെ വലിയ കുഞ്ഞുങ്ങളായി, ജോലിയോടടുത്ത് നിൽക്കുന്ന കുഞ്ഞുങ്ങൾ. പിന്നെ പറയാനാണെങ്കിൽ പിന്നെ ഞാൻ യൂട്യൂബിലേക്ക് വരുന്നത്, യൂട്യൂബ് ഞാൻ പറഞ്ഞല്ലോ പാഷനായിരുന്നു. നമുക്ക് യൂട്യൂബ് എങ്ങനെയാണ് ഇതിലെ പരിപാടികളെന്ന് മാത്രം നമുക്കൊന്ന് പഠിച്ചാൽ മതിയായിരുന്നു. പിന്നെ ഈ ഓൺ വോയിസ് കൊടുത്താലും ഇങ്ങനെ പറയുകയാണെങ്കിലും സ്ക്രിപ്റ്റഡ് ആയിട്ടൊന്നും പറയാൻ എനിക്കറിയത്തില്ല. നമ്മളിങ്ങനെ ഫ്ലോയിൽ അത്യാവശ്യം സംസാരിക്കും, എല്ലാ മനുഷ്യരുമായിട്ടും ഇടപഴകും, അതൊക്കെയുള്ളൂ. എൻ്റെ ഒരു ക്വാളിറ്റി ആയിരിക്കും അത്. ക്വാളിറ്റി എന്ന് പറയാമോ എന്ന് അറിയത്തില്ല.
അതൊക്കെയാണ് ഞാൻ. പിന്നെ കുറച്ച് അത്യാവശ്യം പാചകം ചെയ്യും. നല്ല രുചിയുള്ള ഭക്ഷണങ്ങൾ വെക്കുക, അത് മറ്റുള്ളവർക്ക് കൊടുക്കുക, അത് സെർവ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം, അതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. പിന്നെ ഒരു 4 വർഷം മുമ്പ് വരെ ഞാനൊരു ഹൗസ് വൈഫായിരുന്നു. കാരണം മക്കളും വീടും മാത്രം. ഏട്ടന്റെ അച്ഛന് വയ്യാതായി. അച്ഛന്റെ മരണത്തോടു കൂടി ഞാനും ഏട്ടനൊപ്പം ബിസിനസ്സിലേക്കായി. അപ്പം പിന്നെ നമ്മുടെ സമയപരിധി മനസ്സിലാക്കാമല്ലോ. കുഞ്ഞുങ്ങൾ സ്കൂളിൽ നിന്ന് പോകുമ്പോൾ ഞാനും അവർക്കൊപ്പം പോകുന്നു, അവർക്കൊപ്പമാണ് തിരിച്ചു വരുന്നത്. ആ ഒരു ടൈമിന്റെ ഗ്യാപ്പിൽ ഞാൻ കടയിൽ തന്നെയാണ്. അവിടെ നല്ല ജോലിയൊക്കെ ഉണ്ട്. എങ്കിലും നമ്മൾ നല്ല നമ്മുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് നമ്മുടെ ഭർത്താക്കന്മാരോടൊപ്പം ഇരിക്കുക എന്നുള്ളതല്ലേ ഏറ്റവും വലിയ ഇഷ്ടം നമുക്ക്. അത് ദൈവം അനുഗ്രഹിച്ച് ഞങ്ങളങ്ങനെ ഒരു കോംബോ ആയിട്ട് ഇങ്ങനെ അങ്ങ് പോകുന്നു. കടയിൽ പോകുന്നത് കൊണ്ട് തന്നെ എനിക്ക് പരിമിതികളുണ്ട്. പരിമിതികൾക്കപ്പുറത്തേക്ക് സഞ്ചരിക്കാൻ പറ്റുമോ എന്നാണ് ഞാനിപ്പോൾ നോക്കുന്നത്. കാരണം നമുക്ക് കിട്ടുന്ന ചുരുങ്ങിയ സമയം കൊണ്ടാണ് ഞാൻ ഇതിനു വേണ്ടി സമയം കണ്ടെത്തുന്നത്. ആ സമയം കണ്ടെത്തുന്നതിന് എനിക്കൊന്നും എനിക്ക് ഗുണമുണ്ട്. കാരണം ഞാൻ വിചാരിച്ചതിൽ കൂടുതൽ വ്യൂവേഴ്സിനെ കിട്ടുന്നുണ്ട്. എന്തോ ശബ്ദത്തിലൂടെ ചിലർക്ക് ഇഷ്ടമായി. അപ്പം നമ്മൾ നമ്മുടെ ഡെയിലി റൊട്ടീൻ വീഡിയോസും കാര്യങ്ങളും ഒക്കെ ഇടാൻ തുടങ്ങുമ്പോൾ പിന്നെ വ്യൂസ് കൂടാനാണ് സാധ്യത. പക്ഷെ അതിന് ഇതുവരെ തന്ന സപ്പോർട്ട് ഇങ്ങനെ തുടർന്നും ഉണ്ടാവണം. എന്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നറിയാം. ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുവാണ്, kilukkam vlogs. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒപ്പം നിങ്ങളുടെ വിലയേറിയ കമൻസ് ഇടാനും ഒക്കെ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി എത്തുന്നത് വരെ ബൈ ബൈ.